ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കൃഷിഭവനിലും ജില്ലാ പഞ്ചായത്തിന് കീഴിലും സർക്കാർ ആശുപത്രിയിലും കൂടാതെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് വന്നിട്ടുള്ളത്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം വയനാട് ജില്ലയിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. കൽപ്പറ്റ ഗവൺമെൻറ് I T I വനിതാ ഹോസ്റ്റലിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ വാർഡനെ നിയമിക്കുന്നുണ്ട്. തദ്ദേശവാസികൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നവംബർ മുപ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് I T ഐയിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് ജില്ലയിൽ വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ Staff Nurse തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റിൻ്റെ അസലും പകർപ്പും തിരിച്ചറിയൽ കാർഡും സഹിതം നവംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് ജില്ലയിൽ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ Thozhilurappu പദ്ധതി ഓഫീസിലേക്ക് Accredited Engineer, Overseer, Accountant cum I T Assistant തസ്തികകളിലേക്ക് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നവംബർ ഇരുപത്തി ഒൻപത്, ഡിസംബർ മൂന്ന് തീയതികളിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് നിങ്ങളുടെ ബയോഡേറ്റ, യോഗ്യത, സംവരണ സർട്ടിഫിക്കറ്റിന്റെ അസൽ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് സഹിതം പഞ്ചായത്തിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള പാലക്കാട് സ്മോൾ ഹൈഡ്രോ കമ്പനിയിലെ മെഗാവാട്ട് പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയിലേക്ക് സിവിൽ എഞ്ചിനീയറെ നിയമിക്കുന്നുണ്ട്. നൂറ്റി എഴുപത്തി ഒൻപത് ദിവസത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടാതെ വൈദ്യുത പദ്ധതികളുടെ സിവിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിലുള്ള പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സിക്കാർക്ക് മൂന്നും വർഷത്തെ പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ സഹിതമുള്ള അപേക്ഷ ഡിസംബർ മൂന്നിനകം Company Secretary, Palakkad Small Hydro Company Limited, jilla panchayath building, Palakkad എന്ന വിലാസത്തിൽ സമർപ്പിക്കണം. അടുത്തത് പാലക്കാട് ജില്ലയിൽ മലമ്പുഴ ഉദ്യാനത്തിൽ DTPC യുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി നടത്തുന്നതിന് ഹെഡ്വർക്സ് സബ് ഡിവിഷൻ മലമ്പുഴ കാര്യാലയത്തിലേക്ക് ക്ലർക്കിനെ ആവശ്യമുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബിരുദധാരികളും മലയാളം, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് പരിജ്ഞാനവുമുള്ള മുപ്പത്തി അഞ്ച് വയസ്സിൽ കവിയാത്ത പ്രായമുള്ളവരുമായിരിക്കണം.
മലമ്പുഴ, അകത്തേത്തറ, പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിലുള്ള ഉദ്യോഗാർത്ഥികളെയാണ് പരിഗണിക്കുന്നത്. ഒരു വർഷത്തിൽ കരാർ അടിസ്ഥാനത്തിൽ പ്രതിമാസം ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വേതനത്തിലാണ് നിയമനം. അപേക്ഷയും ബയോഡേറ്റയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും E E Malampuzha division at Gmail dot com എന്ന വിലാസത്തിൽ നവംബർ മുപ്പതിന് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് പാലക്കാട് ബ്ലോക്കിലെ പറളി, മങ്കര, പിരായിരി, കോങ്ങാട് എന്നീ കൃഷിഭവനുകളിൽ ഇന്റേൺഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകളും അനുബന്ധ രേഖകളും നവംബർ ഇരുപത്തി ഒൻപതിനകം ബന്ധപ്പെട്ട കൃഷിഭവനുകളിലോ കൽമണ്ഡപത്തുള്ള കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിലോ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ കൃഷിഭവനുകളിലോ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലോ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ജില്ലയിൽ കല്ലറ വൈക്കം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസം എന്ന രീതിയിൽ ഒരു മാസം പരമാവധി പത്ത് ദിവസത്തേക്കാണ് നിയമനം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നത് വരെയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയോ നിയമനത്തിന് കാലാവധി ഉണ്ടാകും. യോഗ്യത ഡി ഫാം അല്ലെങ്കിൽ ബി ഫാമും കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനുമാണ്. പ്രായം പതിനെട്ടിനും നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. താല്പര്യമുള്ളവർ നവംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മുപ്പതിന് കല്ലറ വൈക്കം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അസൽ രേഖകളുമായി അഭിമുഖത്തിൽ പങ്കെടുക്കണം. അടുത്തത് കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനിൽ State Programme Coordinator, Regional S R C Coordinator, System Administrator തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, വിശദമായ ബയോഡേറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ഒറ്റ പി ഡി എഫ് ഫയലിലായി K S D A W C recruitment at Gmail dot com എന്ന ഇമെയിലിൽ ഡിസംബർ നാലിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുൻപായിട്ട് അയക്കേണ്ടതാണ്. എം എസ് ഡബ്ല്യു യോഗ്യതയും സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി മേഖലയിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ പ്രവർത്തന പരിചയമുള്ളവർക്ക് സ്റ്റേറ്റ് പ്രോഗ്രാം Coordinator തസ്തികയിലേക്കും എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ബി എസ് ഡബ്ല്യുവും സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദവും സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി മേഖലയിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവർത്തന പരിചയമുള്ളവർക്ക് Regional S R C Coordinator തസ്തികയിലേക്കും M C അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയും System Administration, Server Management, Networking, Cloud Computing എന്നിവയിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് System Administrator തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.